നമസ്കാരം. കേരളത്തിൽ NDA മുന്നണിക്ക് സാധ്യതയെന്നാണ് ന്യൂസ് 18 മാർച്ച് 13-ന് പുറത്തിറക്കിയ സർവേ ഫലം. കേരളത്തിലെ വിവിധ മുന്നണികൾ നേടാൻ സാധ്യതയുള്ള സീറ്റ് വിഹിതങ്ങൾ ഇപ്രകാരമാണ്. 47% ആളുകൾ UDFിനെ പിന്തുണയ്ക്കുമ്പോൾ അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് 14 സീറ്റുകളാണ്. 32% ആളുകൾ LDFിനെ പിന്തുണയ്ക്കുമ്പോൾ അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് 4 സീറ്റുകളാണ്. 18% ആളുകൾ BJPയെ പിന്തുണയ്ക്കുമ്പോൾ അവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ളത് 2 സീറ്റുകളാണ്. 3% സാധ്യത മറ്റുള്ളവരിലേക്കും പോകുന്നു. മുൻകാലങ്ങളിൽ നിന്നും വിപരീതമായി ഇക്കൊല്ലം കേരളത്തിൽ വോട്ട് കച്ചവടം കൂടുതൽ ആയി നടക്കാൻ സാധ്യതയുണ്ട്. ചില വ്യക്തികളുടെ കൂറുമാറ്റം തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഈ വേളയിൽ പല മുന്നണികളെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. നേതാക്കൾ മാത്രമാണ് കൂറുമാറുന്നതെങ്കിലും അവർക്ക് സ്വാധീനമുള്ള കുറച്ച് അണികളെയെങ്കിലും ഒപ്പം നിർത്താൻ സാധിക്കുമെന്നതാണ് നേട്ടം.